വയനാട് കൽപ്പറ്റ സ്വദേശിനിയായ യുവതിക്ക് വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് 17 ലക്ഷം രൂപ തട്ടിയ നൈജീരിയ സ്വദേശിയെ വയനാട് സൈബർ പോലീസ് ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. സൈബർ സ്റ്റേഷൻ SHO Shaju ജോസഫിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ കുടുക്കിയത്.
കാനഡയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കൽപ്പറ്റ സ്വദേശിനിയായ യുവതിയിൽ നിന്ന് 17 ലക്ഷം രൂപ തട്ടിയ കേസിലാണ് നൈജീരിയ സ്വദേശിയായ യുവാവിനെ വയനാട് സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നൈജീരിയൻ സ്വദേശി മോസിസ് ഇക്കർണയെ ബംഗളൂരുവിലെത്തിയാണ് ജില്ലാ പോലീസ് സ്പെഷ്യൽ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് സൈബർ സ്റ്റേഷനിൽ പരാതി ലഭിച്ചത്. കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണെന്ന് ജില്ലാ പോലീസ് മേധാവി പദം സിംഗ് പറഞ്ഞു.
ഇതുപോലെ ബാക്കി ഇതുപോലെ കംപ്ലൈന്റ് ആരെങ്കിലും ആണെങ്കിൽ വേഗം തന്നെ പോലീസിനെ ഇൻഫോം ചെയ്യേണ്ടതാണ്. ഇത് ഞാൻ എല്ലാവർക്കും ഇത് it is my request to the Wayanad people. If such case is there, they can inform to the police immediately. All documents are prepared fake on his laptop. Everything is prepared fake. He has got some applications, some softwares where he is preparing such documents. All is forgery. Forgery will also stand against. That ബാക്കിയുള്ള എന്തൊക്കെ കേസ് ആയിരിക്കും, that will check.
ബംഗളൂരുവിൽ താമസിച്ച് DJ പാർട്ടിയും ബാക്കി സമയത്ത് ഇത്തരം തട്ടിപ്പുകളും നടത്തിവരുന്നയാളാണ് പ്രതി. ലാപ്ടോപ്പ്, മൊബൈൽ ഫോൺ, 10-ലധികം സിം കാർഡുകൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവയും പണവും പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ജനം, വയനാട്.